Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം വരോട് യുവാവിന് കുത്തേറ്റു. വരോട് ചേപ്പയിൽ രാഹുലിനാണ് കഴുത്തിന് കുത്തേറ്റത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6:30-യോടെയാണ് അക്രമ സംഭവം. ബുള്ളറ്റിൽ സഞ്ചരിക്കുകയായിരുന്ന രാഹുലിനെ വരോട് കുണ്ടുപറമ്പ് കവലയിൽ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. കഴുത്തിൽ ഗുരുതരമായി മുറിവേറ്റ രാഹുലിനെ ആദ്യം ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും മാറ്റി. 2021-ൽ രാഹുലിന്റെ സുഹൃത്ത് പ്രശാന്ത് കൊല്ലപ്പെട്ട കേസിൽ സാക്ഷികളെ കോടതിയിൽ ഹാജരാക്കുന്നതുമായി ബന്ധപ്പെട്ട വൈരാഗ്യമാണ് കത്തിക്കുത്തിൽ കലാശിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. സംഭവത്തിൽ വരോട് സ്വദേശികളായ വിജീഷ്, ഷിജിൽ, വൈശാഖ് എന്നിവർക്കെതിരെ ഒറ്റപ്പാലം പോലീസ് കേസെടുത്തു. ഇതിൽ രണ്ടുപേർ പ്രശാന്ത് കൊല്ലപ്പെട്ട കേസിലെ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. 2021-ൽ വരോട് വീട്ടാമ്പാറയിലാണ് പ്രശാന്ത് ആക്രമിക്കപ്പെട്ടത്. മാസങ്ങളോളം നീണ്ട ചികിത്സയ്ക്കിടെയായിരുന്നു മരണം. പ്രശാന്തിന്റെ കൊലക്കേസുമായി ബന്ധപ്പെട്ട് ഒറ്റപ്പാലം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിൽ വിചാരണ നടക്കുന്നതിനിടെയാണ് രാഹുലിന് നേരെ ആക്രമണം. കോടതിയിൽ സാക്ഷികളെ ഹാജരാക്കാൻ രാഹുൽ ഇടപെട്ടതിന്റെ വൈരാഗ്യം കത്തിക്കുത്തിൽ കലാശിച്ചെന്നാണ് പോലീസിന്റെ നിഗമനം. കുത്തേറ്റ രാഹുൽ അപകടനില തരണം ചെയ്തതായി പോലീസ് അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.